അന്താരാഷ്ട്ര മാധ്യമ മര്യാദകളോടുള്ള വലിയ കടുത്ത ലംഘനമാണ്. പ്രസിദ്ധമായ വാട്ടർ ഗേറ്റ് സംഭവം നമ്മൾ ഓർക്കുന്നുണ്ട്. ആ വാട്ടർ ഗേറ്റ് സംഭവം റിപ്പോർട്ട് ചെയ്തതിൻ്റെ സോഴ്സ് അറിയാൻ വേണ്ടി അമേരിക്കയിൽ നടന്ന വളരെ ശക്തമായ നീക്കങ്ങൾ അത് പരാജയപ്പെട്ടു. കാരണം അതിൻ്റെ സോഴ്സ് അറിയിക്കാൻ മാധ്യമങ്ങൾ തയ്യാറായില്ല. അതിനേക്കാൾ ഗൗരവമല്ലല്ലോ ഇതൊന്നും. പബ്ലിക് സർവീസ് കമ്മീഷനെ കുറിച്ച് പറഞ്ഞാൽ ഇന്ന് പബ്ലിക് സർവീസ് കമ്മീഷനെ കുറിച്ച് ഒരു കോടതി വിധി പുറത്തു വന്നിട്ടുണ്ട്. റാങ്ക് പട്ടികയുടെ കാലാവധി നീട്ടുന്നതും അതുപോലുള്ള കാര്യങ്ങളിൽ പരമാധികാരം ഗവൺമെന്റിനാണ്, പബ്ലിക് സർവീസ് കമ്മീഷനല്ല. പബ്ലിക് സർവീസ് കമ്മീഷനിൽ ഇങ്ങനെ നടന്ന ഒരു അഴിമതി കേരളത്തിലെ ലക്ഷക്കണക്കിന് തൊഴിൽ രഹിതരായ തൊഴിൽദായകരായ യുവാക്കളുടെ ബാധിക്കുന്ന ഒരു പ്രശ്നമല്ലേ? അത് ജനങ്ങൾക്ക് അറിയാനുള്ള അവകാശമില്ലേ? ഇവിടെ പറഞ്ഞതുപോലെ അറിയാനുള്ള അവകാശം നമ്മുടെ മൗലിക അവകാശമായി മാറിയിട്ടുള്ള ഒരു കാലഘട്ടത്തിൽ മാധ്യമങ്ങളിൽ, പത്രങ്ങളിലായാലും ചാനലുകളിലായാലും ഇത്തരം വാർത്തകൾ വരുമ്പോൾ അതിൻ്റെ സോഴ്സ് അന്വേഷിച്ച് പോവുക എന്നുള്ളത് അധികാരികൾക്ക് അവർക്ക് താല്പര്യമുണ്ടാവും. പക്ഷെ അതിനെ പോലീസിനെ ഉപയോഗിച്ച് ബലം പ്രയോഗിക്കുക എന്ന് പറഞ്ഞാൽ അതിന് കീഴടങ്ങാൻ മാധ്യമപ്രവർത്തകരാരും തയ്യാറാവില്ല എന്ന പ്രഖ്യാപനമാണ് അനുരു അശോകൻ പോലീസിനോട് നടത്തിയതും ഇപ്പോൾ പത്രപ്രവർത്തകരുടെ ഒറ്റക്കെട്ടായി നടന്നത്. ഈ മാധ്യമ സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള കയ്യേറ്റത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, ഭരണകക്ഷിയിലൊഴിച്ചുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ശക്തമായി അപലപിച്ചിട്ടുണ്ട്. ഭരണകക്ഷിയിൽപ്പെട്ട ഭരണകക്ഷിക്ക് പിന്താങ്ങുന്ന പത്രങ്ങളുടെ ലേഖകന്മാരെ ഇതുപോലെ പോലീസ് ചോദ്യം ചെയ്യുന്നുണ്ടോ? ചില സംഭവങ്ങളുണ്ടായി. ഞാനതൊന്നും പറയുമ്പോൾ രാഷ്ട്രീയമായി പോകുമെന്നുള്ളത് കൊണ്ട് അതിലേക്ക് കടക്കുന്നില്ല. ചില പത്രങ്ങളുടെ റിപ്പോർട്ടർമാരെ പോലീസ് വളരെ ലാഘവത്തോടു കൂടി ചോദ്യം ചെയ്ത് വിടുകയാണ്. അവരുടെ മൊബൈൽ ചോദിക്കുന്നില്ല, കൂടുതൽ അന്വേഷണം നടത്തുന്നില്ല. അപ്പൊ ഇത് വാസ്തവത്തിൽ പോലീസിന്റെ ഈ ഈ ഈ നടപടി ഒരു ഫാസിസ്റ്റ് നടപടിയാണ്. ജനാധിപത്യ ഭരണകൂടത്തിന് കീഴിൽ പോലീസ് ഇങ്ങനെ ഈ മാധ്യമപ്രവർത്തകരെ വേട്ടയാടുമ്പോൾ ഇവിടെ പോലീസിനെ ഭരിക്കുന്ന മന്ത്രിയുണ്ട്, ഗവൺമെന്റുണ്ട്. ആ ഗവൺമെന്റിന് മാധ്യമ നയം, അവർക്ക് മാധ്യമങ്ങളോടുള്ള അവരുടെ സമീപനം വ്യക്തമാക്കേണ്ട ഒരു സന്ദർഭമാണ്. എന്തുകൊണ്ട് മാധ്യമങ്ങളുടെ നേരെ ഈ മാധ്യമപ്രവർത്തകന് നേരെ ഉണ്ടായ ഈ പോലീസിന്റെ അതിക്രമത്തെ തടയാൻ ഗവൺമെന്റ് മുൻകൈയെടുക്കുന്നില്ല എന്നുള്ളതാണ് പ്രധാനമായി ഞാൻ ചോദിക്കാൻ ഉദ്ദേശിച്ചത്. ഇതിപ്പോ ഉത്തർപ്രദേശിലോ ഗുജറാത്തിലോ അവിടെ നടക്കുന്നുണ്ട് ഇത്തരം സംഭവങ്ങൾ. അവിടെ സിദ്ദീഖ് ഹസൻ റിപ്പോർട്ട് ചെയ്യാൻ പോയി വ്യഭിചാര കേസ്.
യു എ പിയിലാണ് അയാളെ പേരിൽ കേസെടുത്തത്. എത്ര എത്ര സംഭവങ്ങൾ. അപ്പോ ഗുജറാത്തിലെയും യു പിയിലെയും ഗവൺമെന്റിനെ യഥാർത്ഥത്തിൽ അവരെ അവരുടെ തുടർച്ചയാണോ പിണറായി സർക്കാർ? പിണറായി സർക്കാരും ഒരു ഫാസിസ്റ്റ് ഗവൺമെന്റായി മാറുന്നത് കൊണ്ടാണ് ഈ മാധ്യമ വേട്ടയെ ശക്തിയായി നിയന്ത്രിക്കാൻ ഗവൺമെന്റ് നടപടിയെടുക്കാത്തത് പോലീസിന്റെ നിർദ്ദേശം പ്രകാരം. അതുകൊണ്ട് ഞങ്ങളെല്ലാവരും, എല്ലാ രാഷ്ട്രീയ ജനാധിപത്യ പാർട്ടികളും ഇതിനെ ഒരിക്കലും അനുകൂലിക്കുകയില്ല. മാധ്യമ സ്വാതന്ത്ര്യത്തെ തകർക്കുന്ന ഏത് നടപടിയെയും ശക്തിയായി അപലപിക്കുന്നവരാണ് ഞങ്ങളെല്ലാവരും. ഇത് മാധ്യമ സ്വാതന്ത്ര്യം തകർക്കുകയും മാധ്യമങ്ങളുടെ നേരെയുള്ള കയ്യേറ്റമാണ്. ഇത് അങ്ങേയറ്റത്തെ ഫാസിസ്റ്റ് സമീപനമാണ്. ഇത് നിന്ന് പിന്മാറാൻ മുഖ്യമന്ത്രിയും ഗവൺമെന്റും ഇതിനകത്ത് ഇടപെടണം എന്നാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്. മാധ്യമ പ്രവർത്തകർക്കുള്ള സ്വാതന്ത്ര്യവും അവരുടെ അവകാശങ്ങളും സംരക്ഷിക്കാൻ ഗവൺമെന്റിന് കൂടി ഒരു ബാധ്യതയുണ്ട്. ആ ബാധ്യത ഗവൺമെന്റ് ഇതിൽ നിറവേറ്റണം. ഒരു കാരണവശാലും അനുജ അശോകൻ എടുത്ത ധീരമായ നിലപാടിനെ എല്ലാ മാധ്യമ പ്രവർത്തകരും പിന്താങ്ങുന്നത് പോലെ ഞങ്ങളെല്ലാ രാഷ്ട്രീയ പ്രവർത്തകരും അതിനെ പൂർണ്ണമായും പിന്താങ്ങുകയാണ്. പത്രപ്രവർത്തക യൂണിയൻ നടത്തുന്ന ഈ സമരം ശരിക്കും മാധ്യമങ്ങളുടെ അവകാശത്തിന്, സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള സമരമാണ്. പക്ഷേ നിർഭാഗ്യവശാൽ ഈ സമരം കേന്ദ്ര ഗവൺമെന്റ് ഓഫീസിന്റെ മുമ്പിലല്ല, ഇവിടെ ഡി ജി പിയുടെ ഓഫീസിന്റെ മുമ്പിൽ നടത്താൻ നിങ്ങൾ നിർബന്ധിതമായത് ഈ ഗവൺമെന്റിന്റെ. ഈ സംഭവം നടന്നിട്ട് ഒരാഴ്ചയായല്ലേ, നാലഞ്ച് ദിവസമായി. ഇതുവരെ എന്തിനും ഏതിനും പ്രതികരിക്കുന്ന നേതാക്കന്മാർ ഇതിനെ കുറിച്ചൊരു വാക്കുപോലും പ്രതികരിക്കാത്തത് കൊണ്ട് ഡൽഹിയിലെ മോഡി സർക്കാരും പിണറായി കേരളത്തിലെ പിണറായി സർക്കാരും തമ്മിൽ മാധ്യമ സ്വാതന്ത്ര്യത്തെ തകർക്കുന്നതിൽ ഒരേ സമീപനമാണ് എന്നുള്ളതിന് തെളിവാണ് ഡി ജി പി ഓഫീസിന്റെ മുമ്പിൽ നിങ്ങൾ നടത്തുന്ന ഈ സമരം എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് നിങ്ങൾ നടത്തുന്ന ഈ സമരത്തിന് സർവ്വ പിന്തുണയും എല്ലാ ജനാധിപത്യ പ്രസ്ഥാനത്തിൻ്റെയും ഉണ്ട്. ഞങ്ങൾ പൂർണ്ണമായി പിന്തുണ പ്രഖ്യാപിക്കുകയും നിങ്ങളുടെ പോരാട്ടത്തിൽ അവസാനം വരെ മാധ്യമ സ്വാതന്ത്ര്യം നിലനിർത്താനും ഈ മാധ്യമ പ്രവർത്തകരെ നേരെ നടത്തുന്ന ഈ പോലീസ് വേട്ടയ്ക്ക് അറുതി വരുത്താനും ആ പോരാട്ടത്തിൽ ഞങ്ങളും നിങ്ങളോടൊപ്പം ഉണ്ടാവും എന്നുകൂടി അറിയിച്ചുകൊണ്ട് ഞാൻ ഈ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്യുന്നു. എല്ലാവർക്കും എൻ്റെ അഭിവാദനം.
ചോദ്യം ചെയ്തു എന്നാണ് മനസ്സിലാക്കുന്നത്. പോലീസ് ചോദ്യം ചെയ്ത ശേഷം അദ്ദേഹത്തിന്റെ
ബാധിക്കുന്ന കേരളത്തിലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ വിചാരിച്ചാൽ നമ്മുടെ നമ്മൾ കഷ്ടപ്പെട്ട് രഹസ്യമായിട്ട് സംഘടിപ്പിക്കുന്ന വാർത്തയുടെ വെളിപ്പെടുത്താൻ കഴിയുന്നു എന്ന് വെച്ചാൽ തീർച്ചയായിട്ടും അത് ഇന്ത്യയിലെ മാധ്യമ രംഗത്ത് തന്നെ ഒരു വിപ്ലവകരമാവുന്നു. ഒരു കാരണവശാലും ആയിട്ട് അഭിനന്ദിക്കുന്നു. അദ്ദേഹം ഒരു.
ഇത് അനിരു അശോകനെതിരെ നടക്കുന്ന ഒരു നീക്കം മാത്രമല്ല, മാധ്യമത്തെ പത്ര ദിനപത്രത്തിനെതിരെ നടക്കുന്ന ഒരു നീക്കം മാത്രമല്ല.
മാധ്യമം സ്വാതന്ത്ര്യം ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യം അനുഭവിക്കുന്ന കേരളത്തിലെന്ന് പറയപ്പെടുന്ന ഇടതുപക്ഷം ഭരിക്കുന്ന കേരളത്തിലാണ് ഇപ്പോൾ ഏറ്റവും വലിയ മാധ്യമവേട്ട നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് ഉറപ്പായും പറയാൻ കഴിയും. ഇതോ ഇന്നോ ഇന്നലെയോ തുടങ്ങിയ ഒരു കാര്യമല്ല. കഴിഞ്ഞ ഏഴെട്ട് വർഷമായി മാധ്യമപ്രവർത്തകർക്ക് മേലുള്ള ആക്രമണം.